അമേരിക്കൻ സഞ്ചാരത്തിനിടയിൽ അരിസോണ മരുഭൂമിയിൽ കൊളറാഡോ നദി സൃഷ്ടിച്ച ഒരു തടാകത്തിന്റെ കരയിൽ വന്ന് നിൽക്കുകയാണ് ഞാൻ. ഒരു റിക്രിയേഷൻ ഏരിയയാണിത്. ലേക്ക് മൊഹാവി വില്ലോ ബീച്ച് എന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത് തന്നെ. വില്ലോ ബീച്ച് മറീനയാണ് ഇത്. റിക്രിയേഷൻ ഏരിയ കൂടിയായതിനാൽ ബോട്ടിംഗ് സൗകര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. കൊളറാഡോ നദി ഈ പ്രദേശത്ത് അടുത്തടുത്തായി രണ്ടു തടാകങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒന്ന് ഈ കാണുന്ന ലേക്ക് മൊഹാവി, മറ്റൊന്ന് ഇവിടെ നിന്നും അല്പമകലെയുള്ള ലേക്ക് മീഡ്. വലതുവശത്ത് ഏതാനും കിലോമീറ്റർ അകലെ ഹൂവർ ഡാമും സ്ഥിതി ചെയ്യുന്നു. പ്രകൃതിദത്തമായ തടാകം തന്നെയാണിത്. ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത് ഏക്കർ പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുകയാണ് ലേക്ക് മൊഹാവി. അതിന്റെ ചെറിയൊരു ഭാഗമാണ് വില്ലോ ബീച്ച് എന്നറിയപ്പെടുന്ന ഈ പ്രദേശത്തു നിന്നും കാണുന്നത്. അവധി ദിവസങ്ങളിൽ ധാരാളം ആളുകൾ ഉല്ലാസത്തിനായി എത്തുന്ന പ്രദേശമാണിത്. പക്ഷേ ഇവിടെ ഫിഷിംഗ്, സ്വിമ്മിംഗ്, പുകവലി എന്നിവയൊക്കെ നിഷിദ്ധമാണ്. ചിലർ കുളിക്കാനായി ഇവിടേക്ക് വരും. അവർ സ്വിമ്മിംഗ് ഡ്രസ് അണിഞ്ഞ് വെള്ളത്തിലേക്കിറങ്ങും. പൊതുവെ സുരക്ഷിതമായൊരു തടാകമാണിത്. തീരത്തോട് ചേർന്ന ഭാഗങ്ങളിൽ തടാകത്തിന് ആഴം വളരെ കുറവാണ്. വാഹനങ്ങളിൽ കുടുംബമായി എത്തി തടാകത്തിലേക്കിറങ്ങുന്നു ചിലർ. ഒരവധി ദിവസം അവർ ആസ്വദിക്കുന്നത് ഇങ്ങനെയാണ്. പലതരം ആക്ടിവിറ്റികളുണ്ട്. പക്ഷേ പൊതുവെ വരണ്ട മരുഭൂമി കാഴ്ച തന്നെയാണ് എങ്ങും. ബീച്ചിൽ വലിയൊരു കെട്ടിടമുണ്ട്. മേശയും ബെഞ്ചും നിരന്നു കിടക്കുന്നു. ആളുകൾ കൊണ്ടുവരുന്ന ഭക്ഷണം ഇവിടെ ഇരുന്ന് കഴിക്കാം. അല്ലെങ്കിൽ തൊട്ടടുത്ത റെസ്റ്റോറന്റിൽ ഓർഡർ നൽകി ഉണ്ടാക്കുന്ന ഭക്ഷണം ഇവിടെ കൊണ്ടുവന്ന് കഴിക്കുകയുമാവാം. ഇവിടെ ഇങ്ങനെ ഇരുന്ന് മനോഹരവും ചരിത്രപ്രസിദ്ധവുമായ കൊളറാഡോ നദിയെ ആസ്വദിക്കാം. കൊളറാഡോ സംസ്ഥാനത്തെ റോക്കി പർവ്വതനിരയിൽ നിന്നുത്ഭവിച്ച് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ ഒഴുകി ഗൾഫ് ഓഫ് കാലിഫോർണിയയിലൂടെ പസഫിക് സമുദ്രത്തിൽ ചേരുന്ന നദിയാണിത്. U S Fish and Wildlife സർവീസിന്റെ മേൽനോട്ടത്തിലുള്ള ഒരു ഫിഷ് ഹാച്ചറി വില്ലോ ബീച്ചിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ പ്രവർത്തിച്ചു വരുന്ന ഹാച്ചറിയാണത്. മരുഭൂമിയിലെ നരച്ച മലകൾക്കിടയിലൂടെ ഒഴുകുകയാണ് കൊളറാഡോ. ഈജിപ്തിലെയും സുഡാനിലെയും മരുഭൂമികളിലൂടെ ഒഴുകുന്ന നൈലിന്റെ സഹോദരിയാണിതെന്ന് പറയാം. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കാനാണ് ഇന്നാട്ടുകാർ ഒഴിവു ദിനങ്ങളെ വിനിയോഗിക്കുന്നത്. അവർക്ക് വേണ്ടി ഗവൺമെന്റ് ധാരാളം സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നു. National park, state park, county park എന്നിവ ആളുകളുടെ ശാരീരികവും മാനസികവുമായ ഉന്മേഷത്തിനായി ഗവൺമെന്റ് ഒരുക്കി വച്ചിരിക്കുന്നത് തന്നെയാണ്.
ഇത്തരം സംവിധാനങ്ങളെല്ലാം സംരക്ഷിച്ചു നിർത്തുന്ന രീതിയും ആളുകൾ അതിനോട് ഇടപെടുന്ന രീതിയും നിയമങ്ങൾ പാലിക്കുന്നതിൽ കാട്ടുന്ന ശ്രദ്ധയുമെല്ലാം ആശ്ചര്യകരമാണ്. ഇവിടെ എല്ലാം തന്നെ പുത്തനെന്ന പോലെ എപ്പോഴും ഭംഗിയായി നിലനിൽക്കുന്നു. വില്ലോ ബീച്ചിൽ നിന്നും കാറിൽ കയറി ഞങ്ങൾ യാത്ര തുടരുകയാണ്. കൊളറാഡോ നദിയെ ഒന്ന് അടുത്ത് കാണുക, അതിലെ ജലമൊന്ന് കൈക്കുമ്പിളിൽ കോരുക. ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ വില്ലോ ബീച്ചിലേക്ക് പോകുമ്പോഴുള്ള ലക്ഷ്യങ്ങൾ. മരുഭൂമിയിലെ അത്ര സുഖകരമല്ലാത്ത പാതയിലൂടെ ഹൈവേ നയൻറ്റി ത്രീ ലക്ഷ്യമാക്കി ആലഞ്ചേരി കാർ വിടുകയാണ്. ലോകത്തെ വിസ്മയിപ്പിക്കുന്ന മഹാഗിരികന്ദരമായ ഗ്രാൻഡ് കനിയന്റെ വെസ്റ്റ് റിമ്മിലേക്ക് പോവുക എന്നതാണ് ഇന്നത്തെ യാത്രയിൽ ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. പണ്ടൊരിക്കൽ ഞാൻ ഗ്രാൻഡ് കനിയനിൽ പോയിട്ടുണ്ടെങ്കിലും വെസ്റ്റ് റിമ്മിൽ എത്തിയിരുന്നില്ല. തികച്ചും വ്യത്യസ്തമായൊരു കാഴ്ചയാണ് വെസ്റ്റ് റിം എന്നാണ് അറിവ്. ഭൂമിയുടെ അഗാധ പിളർപ്പിലൂടെ ഒഴുകുന്ന കൊളറാഡോ നദി അവിടെ നിന്ന് കാണാം. മടക്കുകളും ഞൊറിവുകളുമായി മരുഭൂമി. മരുഭൂമിക്കാഴ്ചയിൽ മുഴുകിയങ്ങനെ ഇരിക്കവെയാണ് ഇവരെ കാണുന്നത്. രസികന്മാരായ ബൈക്കേഴ്സ്. ഇതൊരു പ്രത്യേക കമ്മ്യൂണിറ്റിയാണ്. അമേരിക്കയിലാണ് സവിശേഷമായ ഈ സമൂഹം ഉദയം ചെയ്തതെന്നും പറയാം. അമേരിക്കയുടെ മരുഭൂമിയിലൂടെയും വിജനപ്രദേശങ്ങളിലൂടെയും ബൈക്കിൽ ആഴ്ചകളും മാസങ്ങളും നീളുന്ന യാത്ര. ഈ ബൈക്കിൽ ഇവർക്ക് ദിവസങ്ങളോളം താമസിക്കാനുള്ള സാധന സാമഗ്രികളെല്ലാം ഉണ്ടാവും. ഹാർലി ഡേവിഡ്സൺ പോലുള്ള ഗംഭീര ബൈക്കുകളാണ്. ഇവർക്കായി പ്രത്യേക കമ്മ്യൂണിറ്റികളും ക്ലബ്ബുകളും സഹായം ലഭ്യമാക്കുന്ന സംഘടനകളുമെല്ലാമുണ്ട്. അല്പം സാഹസികവും തെല്ലൊരു പരുക്കനുമായ ജീവിതം. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ തന്നെ അമേരിക്കയിൽ മരുഭൂ സംസ്ഥാനങ്ങളിൽ ബൈക്കുകളിൽ അലയുന്ന സംഘങ്ങളുണ്ടായിരുന്നു. ബൈക്കർ ഗാങ്സ് എന്നറിയപ്പെട്ടിരുന്ന അവർ വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ ഒരുതരം ബൊഹീമിയൻ ജീവിതമാണ് നയിച്ചിരുന്നത്. ബൈക്കർ ഗ്യാങ്ങുകൾ തമ്മിൽ മരുഭൂമിയിൽ വച്ചുള്ള ഏറ്റുമുട്ടലുകൾ വരെ അക്കാലത്തുണ്ടായിരുന്നു. ബൈക്കർമാർക്ക് വേണ്ടി മാത്രം താമസ സൗകര്യമൊരുക്കുന്ന കേന്ദ്രങ്ങൾ ഇപ്പോഴും മരുഭൂ ഹൈവേകളിലുണ്ട്. അവർക്ക് വേണ്ടിയുള്ള റെസ്റ്റോറന്റുകളും ബാറുകളുമെല്ലാം ബൈക്കർമാരുടെ ജീവിതം പോലെ തന്നെ തെല്ലൊരു പരുക്കൻ ഭാവമുള്ളതുമായിരുന്നു. ഇപ്പോൾ പക്ഷേ ബൈക്കേഴ്സിന്റെ ജീവിതം ഹൈടെക് ആയിരിക്കുന്നു. വൻവിലയുള്ളതും കൂടുതൽ സുരക്ഷിതവുമായ ബൈക്ക്, നാവിഗേഷൻ സൗകര്യം, ഇന്റർനെറ്റ് എന്നിവയെല്ലാം അതിന്റെ ഭാഗമാണ്.
ജീവിതത്തിന്റെ വലിയൊരു പങ്കും ഇങ്ങനെ ബൈക്കിൽ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കും ഇവർ എന്നതാണ് പ്രത്യേകത. എന്നാൽ അരിസോണയിലെയും നെവാദയിലെയും കാലിഫോർണിയയിലെയും മരുഭൂമി ഹൈവേകളെ ഒരു കാലത്ത് ഭീതിയിലാഴ്ത്തിയിരുന്ന ബൈക്കർ സംഘങ്ങളുണ്ടായിരുന്നു. സംഘം ചേർന്നുള്ള ആക്രമണവും കൊള്ളയും മറ്റു സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളും അവർ പതിവാക്കി. അത്തരം ഓരോ സംഘത്തിനും സ്വന്തമായി പേരും ലോഗോയും യൂണിഫോമും വരെ ഉണ്ടായിരുന്നു എന്നതാണ് കൗതുകകരമായ കാര്യം. ഹൈവേ നയൻറ്റി ത്രീ ആണിത്. മൊഹാവി മരുഭൂമിയുടെ ഭാഗമാണ് ഈ പ്രദേശങ്ങളെല്ലാം. വലിയ പട്ടണങ്ങളൊന്നും ഈ ഭാഗത്ത് അധികമില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കടന്നുവന്ന കിങ്മാൻ എന്ന പട്ടണത്തിലേക്കാണ് ഈ ഹൈവേ ചെല്ലുന്നത്. എന്നാൽ ഇന്ന് കിങ്മാനിലേക്ക് പോകുന്നില്ല. ആ പട്ടണത്തിലെത്തും മുൻപ് ഇടത്തേക്ക് തിരിഞ്ഞ് കൊളറാഡോ നദി മരുഭൂമിയിൽ സൃഷ്ടിച്ച അത്ഭുതമായ ഗ്രാൻഡ് കനിയൻ കാണാൻ പോകണം. വലിയ പട്ടണങ്ങളില്ലെങ്കിലും ഇവിടെയൊക്കെ ചെറിയ സെറ്റിൽമെന്റുകളുണ്ട്. അമേരിക്കയുടെ ദരിദ്രഗ്രാമങ്ങളെന്നും അവയെ വിശേഷിപ്പിക്കാം. ഹൈവേയിൽ കുറേ ദൂരം ചെല്ലുമ്പോൾ ഇങ്ങനെ ചില ഗ്യാസ് സ്റ്റേഷനുകളും അതിനോടനുബന്ധിച്ചുള്ള ചെറിയ റെസ്റ്റ് ഏരിയകളും കണ്ടെന്നിരിക്കും. വിജനതയിലൂടെ പത്തോ പതിനഞ്ചോ കിലോമീറ്റർ സഞ്ചരിച്ചു കഴിയുമ്പോഴാണ് അത്തരമൊരു കേന്ദ്രം കാണുക. ഹോളിവുഡ് റോഡ് മൂവികളിൽ കണ്ടതരം ചില കാഴ്ചകളുണ്ട് പാതയോരത്ത്. പഴകി തുരുമ്പെടുത്ത് കിടക്കുന്ന കുറേ കാറുകൾ, ഒന്നോ രണ്ടോ ബാറുകൾ. ഇപ്പോൾ ഡോളാൻ സ്പ്രിങ്സ് എന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് ഈ പാത ക്രോസ് ചെയ്ത് വേണം ഗ്രാൻഡ് കനിയനിലേക്ക് പോകാൻ. ഹൈവേയിൽ നിന്ന് തിരിഞ്ഞ് പിയേഴ്സ് ഫെറി റോഡിലൂടെയായിരിക്കുന്നു യാത്ര. ഡോളാൻ സ്പ്രിങ്സ് പ്രദേശമാണ് ഇവിടമൊക്കെ. ഒരു ചെറിയ പട്ടണമാണ് ഡോളാൻ സ്പ്രിങ്സ്. അമേരിക്കയിലെ ആസൂത്രിത നഗരങ്ങളുടെ പകിട്ടോ പ്രൗഢിയോ ഇല്ലാത്ത ഒരു പട്ടണം. ചില കൗബോയ് സിനിമകളിലും റോഡ് മൂവികളിലുമെല്ലാം കണ്ടിട്ടുള്ളതുപോലെ തകരം മേഞ്ഞ വീടുകളും പണിശാലകളുമുള്ള ഒരു പ്രദേശം. അമേരിക്കയിലെ ദാരിദ്ര്യത്തിന്റെ കാഴ്ചകളുണ്ട് ഇവിടെ. ദരിദ്രരായ ആളുകൾ ഇവിടേക്ക് വന്ന് ചെറിയ വിലയ്ക്ക് മരുഭൂമി വാങ്ങി അവിടെ ഒരു ചെറിയ വീടുണ്ടാക്കുന്നു. പൊതുസമൂഹത്തിൽ നിന്നും മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നവർ കുടിയേറിയെത്തുന്ന പ്രദേശങ്ങൾ കൂടിയാണ് മരുഭൂമിയിലെ ഇത്തരമിടങ്ങൾ. ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയവരും ഏകാന്ത ജീവിതം ആഗ്രഹിക്കുന്നവരുമെല്ലാം അതിൽ ഉൾപ്പെടുന്നു. വെറും ആയിരത്തി എണ്ണൂറ് ആളുകൾ മാത്രം വസിക്കുന്ന പ്രദേശമാണ് ഡോളാൻ സ്പ്രിങ്സ്. എങ്കിലും ഇവിടെ ഒരു ഫയർ സ്റ്റേഷനും പോലീസ് സ്റ്റേഷനുമെല്ലാമുണ്ട്.
മരുഭൂമിയിലൂടെയുള്ള യാത്രയായതിനാൽ അല്പം പെട്രോൾ അടിച്ചിട്ട് പോകാമെന്നായി ആലഞ്ചേരി ഒരു ഫ്യുവൽ സ്റ്റേഷനിലേക്ക് കയറി. കൗബോയ് സിനിമയുടെ സെറ്റ് പോലെ തോന്നുന്ന ഒരു സ്ഥലം. ഇത് അമേരിക്ക തന്നെയോ എന്ന് സംശയിച്ചു പോകുന്ന ഒരിടം. കാണുന്ന ആളുകളെക്കുറിച്ചുമുണ്ടാവും നമുക്ക് അങ്ങനെയൊരു സംശയം. പരുക്കന്മാരായ സായിപ്പുമാർ. ഇവിടെ ഒരു അപ്പൂപ്പനും ഭാര്യയും കാറിലെത്തിയിട്ടുണ്ട്. അവരുടെ രൂപഭാവങ്ങൾ പഴയ ഹിപ്പി സംസ്കാരകാലത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഇവിടെ പെട്രോൾ അടിക്കാൻ ഡെബിറ്റ് കാർഡ് പോരാ, പണം കൗണ്ടറിൽ പോയി അടയ്ക്കുക തന്നെ വേണം. അപ്പൂപ്പൻ കാറിൽ പെട്രോൾ അടിക്കാൻ വട്ടം കൂട്ടുകയാണ്.
Oh, nice. What's the what's the gas price around here?
പെട്രോളിന് ഇവിടെ വലിയ വിലയാണെന്നാണ് ആലഞ്ചേരിയും അപ്പൂപ്പനും കൂടി പറയുന്നത്.
What? Four dollars? Are you serious?
ഇവിടെ നാല് ഡോളറാണ് ഒരു gallon ഇന്ധനത്തിന്റെ വില.
Why is it so expensive, man? Four dollars twenty-five cents for unleaded gas.
പട്ടണത്തിലാവട്ടെ രണ്ടരയും മൂന്നുമൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വില നൽകിയത്.
Are you serious? I know. What, what's the next gas station around here? This way.
രണ്ടുപേർക്കും അവിശ്വസനീയമാണ് ഇവിടുത്തെ വില.
Canyon, Grand Canyon. That's it. Can I only come out with like ten, five gallons?
ഇത് സ്ഥലം വേറെയാണെന്നാണ് അപ്പൂപ്പൻ പറയുന്നത്.
That's it, three gallons? Can I? I think
ഇനി സമീപത്തൊന്നും പമ്പുകളില്ലെന്നും.
that's a ripoff. Huh? Yeah, go ahead, man. Let me. Let, what's your name?
അപ്പൂപ്പൻ ഈ പ്രദേശത്ത് താമസിക്കുന്നയാളാണ്. ബോബ് എന്നാണ് പേര്.
Hey, uh, are you where are you from? All your life.
ഒരു വെറ്ററൻ പട്ടാളക്കാരനാണ് ആൾ.
Yeah, I'll uh, you pump gas, then I'll I'll do some and I'll go.
ഇത്തരം പ്രദേശങ്ങളിൽ വിമുക്ത ഭടന്മാർക്ക് ഗവൺമെന്റ് സ്ഥലം നൽകുന്നുണ്ട്.
Go go ahead and get.
Fuel station കൗണ്ടറിൽ പണമടച്ചാൽ ഇവിടെ അറിയാം. ആ തുകയ്ക്കുള്ള ഇന്ധനം അടിക്കാം. കാർഡ് സംവിധാനം മെഷീനിൽ പ്രവർത്തിക്കാത്തതിനാലാവാം ഓഫീസിനകത്തുനിന്നും ഇത് പ്രവർത്തിപ്പിക്കുന്നത്. വില കൂടുതലാണെങ്കിലും ഇവിടെ നിന്ന് തന്നെ പെട്രോൾ അടിക്കാൻ ആലഞ്ചേരിയും തീരുമാനിച്ചു. ഒരു ഗ്യാലന് നാല് ഡോളർ എന്നത് കൂടിയ വില തന്നെയാണ്. പഴയ കൗബോയ് സിനിമകളുടെ പോസ്റ്ററുകൾ കെട്ടിടച്ചുവരിൽ. കൗബോയ് സിനിമകൾ കാണുമ്പോൾ അതിഭാവുകത്വമെന്ന് നമുക്ക് തോന്നിയിരുന്ന പലതും യഥാർത്ഥത്തിലുള്ളതാണെന്ന് വ്യക്തമാവുന്നത് ഈ പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ്. ബോബപ്പൂപ്പനും സിഗരറ്റ് വലിക്കുന്ന ഭാര്യയും പിൻസീറ്റിലിരിക്കുന്ന വൃദ്ധനും ഞങ്ങളോട് യാത്ര പറഞ്ഞു പിരിഞ്ഞു. Have A nice day എന്നൊക്കെ ആശംസിച്ചാണ് അപ്പൂപ്പൻ പോകുന്നത്. എത്രയോ ഹോളിവുഡ് സിനിമകളിൽ ഇത്തരത്തിലുള്ള പശ്ചാത്തലം നാം കണ്ടിരിക്കുന്നു. അതിലെ സെറ്റുകൾ വെറും കൽപ്പിതങ്ങളല്ല. അമേരിക്കയുടെ തിളക്കമോ പളപളപ്പോ സമ്പന്നതയോ ഒന്നും തന്നെ ഈ ഭാഗത്ത് കാണില്ല. പ്രേക്ഷകർ എന്നോട് അമേരിക്കയിൽ ദാരിദ്ര്യ കാഴ്ചകളുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അത്തരം കാഴ്ചകൾ തന്നെയാണിത്. ഇതാ ഒരു ബൈക്കുമായി രണ്ടുപേർ എത്തിയിരിക്കുന്നു. രണ്ട് പയ്യന്മാർ.
I'm from India.
അതിലൊരാളെ ഞാൻ പരിചയപ്പെട്ടു. അവന്റെ ബൈക്കിന്റെ രൂപമാണ് ഏറ്റവും കൗതുകകരം.
You made it?
പിന്നിലെ ചക്രം മറ്റേതോ വാഹനത്തിൽ നിന്നും അഴിച്ചു പിടിപ്പിച്ചതാണെന്ന് തോന്നുന്നു.
You made it? You replaced with a small one.
ഇവനും കൂട്ടുകാരനും ഡോളാൻ സ്പ്രിങ്സിലെ താമസക്കാർ തന്നെയാണ്. ഹിപ്പി സംസ്കാരത്തിന്റെ ഇങ്ങേ തലമുറയിലുള്ളവരാണോ ഇവരെന്ന് ഞാൻ സംശയിച്ചു.
Oh,
കഴിഞ്ഞ ദിവസങ്ങളിൽ സാന്റിയാഗോയിലോ സെഡോണയിലോ കണ്ട സമ്പന്ന അമേരിക്കൻ ഭാവങ്ങളൊന്നും ഈ കുട്ടികളിലില്ല. ഒരു ഗ്യാലൻ പെട്രോൾ അടിക്കാനാണ് ഇവർ വന്നിരിക്കുന്നത്. ഞങ്ങൾ പരിചയപ്പെട്ടു. ഇത് ഡക്കോറ. ബൈക്കും അതിന്റെ പൊളിഞ്ഞ സീറ്റും കുട്ടികളുടെ വേഷവുമെല്ലാം വ്യക്തമാക്കുന്നത് ഇത് അമേരിക്കൻ ദാരിദ്ര്യത്തിന്റെ പ്രതിനിധികളാണെന്നു തന്നെയാണ്. ബ്രാൻഡൻ എന്നാണ് ഇവന്റെ പേര്. നാല് ഡോളറിന് കിട്ടിയ ഒരു ഗ്യാലൻ ഇന്ധനം ഒരാൾ ബൈക്കിന്റെ ടാങ്കിലേക്കൊഴിക്കുന്നു. ഡോളാൻ സ്പ്രിങ്സ് പോലുള്ള പട്ടണങ്ങളിൽ സ്കൂളുകളുമുണ്ട്. പക്ഷേ ഇത്തരം കുട്ടികൾ അവിടെ നിന്നും ഡ്രോപ്പ് ഔട്ട് ആവുന്നതാണ് പതിവ്. വിദ്യാർത്ഥികൾ എത്താത്തതുമൂലം ഇവിടെ സമീപകാലത്ത് ഏതാനും വിദ്യാലയങ്ങൾ നിർത്തലാക്കുകയും ശേഷിച്ച വിദ്യാർത്ഥികളെ മറ്റു സ്കൂളുകളിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. എലിമെന്ററി സ്കൂൾ മുതൽ ഹൈസ്കൂൾ വരെ കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കിനെ നേരിടാനാവാതെ കുഴങ്ങുകയാണെന്നാണ് ഇവിടുത്തെ ഡെയിലി മൈനർ പത്രം ഇക്കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. ഇവരുടെ ജീവിതം തന്നെ വിചിത്രമാണ്. ബൈക്കിന്റെ ദരിദ്രരൂപം. കളിവണ്ടി പോലുള്ള തങ്ങളുടെ ശകടത്തിൽ കയറി പിള്ളേർ രണ്ടുപേരും യാത്ര പറഞ്ഞു പോകുന്നു. മെയിൻ റോഡിലേക്കല്ല, ഏതോ ഉൾവഴിയിലേക്ക്. അങ്ങനെയൊരു വഴി തന്നെ അവിടെയുണ്ടോ എന്ന് സംശയം തോന്നും. മരുഭൂമിയിലൂടെ പൊടിപടർത്തി ആദ്യം നിഴൽ രൂപമായി, പിന്നെ അവർ അപ്രത്യക്ഷരായി. അപ്പോഴേക്കും അടുത്ത വാഹനം എത്തിയിരിക്കുന്നു. ആലഞ്ചേരി പണമടച്ചു വന്നു. സ്വയം പമ്പെടുത്ത് കാറിന്റെ ടാങ്കിലേക്ക് ഘടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ മെഷീൻ പ്രവർത്തിക്കുന്നില്ല. ആലഞ്ചേരി പഠിച്ചു പണിയെല്ലാം പയറ്റുന്നുണ്ട്. പമ്പ് ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. ആലഞ്ചേരി ആകെ വിഷണ്ണനായി. അപ്പോഴേക്കും നേരത്തെ വന്ന കാറിലെ സ്ത്രീ സഹായിക്കാനെത്തി. എന്തോ ഒരു വിദ്യ പ്രയോഗിച്ചു. പമ്പ് പ്രവർത്തിക്കാനും തുടങ്ങി.
It's pumping now.
thank you.
You're welcome.
Alencherry ഹാപ്പിയായി. കുറച്ച് പെട്രോൾ മാത്രമേ അടിക്കുന്നുള്ളൂ. വില കൂടുതലാണെന്നത് തന്നെ കാരണം. ഗ്രാൻഡ് കന്യനിൽ പോയി തിരികെ ലാസ് വേഗാസിലെത്താൻ ആവശ്യമായ പെട്രോൾ മാത്രം. ഡോളാൻ സ്പ്രിങ്സിൽ നിന്നും യാത്ര തുടരുകയാണ്. പല കമ്മ്യൂണിറ്റികൾ വസിക്കുന്ന ഒരു പ്രദേശമാണിത്. കാലിമേയിച്ച് ഉപജീവനം നടത്തുന്നവർ മുതൽ കുതിരയോട്ടക്കാർ വരെ അതിൽ ഉൾപ്പെടുന്നു.
ചെറിയൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് പണി കിട്ടി.
ഡെസേർട്ട് ഹണി ഇവിടെ പല കടകളിലും ലഭിക്കും.
അവള് പറഞ്ഞ എത്രത്തോളം സത്യമാണെന്നറിയാം അവിടെ ക്യാഷ്.
ഇല്ല.
മരുഭൂമിയിലെ കള്ളിച്ചെടികളുടെ പൂവ് വലിയ തോതിൽ തേനീച്ചകളെ ആകർഷിക്കുന്നതാണ്.
ഫാമിലി ഡോളർ.
ഏതെടുക്കാം?
ഡബിൾ ഡി മാർക്കറ്റ് എന്നൊരു ഗ്രോസറി സ്റ്റോർ. ബിയറും വൈനും പാക്കേജ് ഫുഡുമെല്ലാം അവിടെ കിട്ടും. ഇങ്ങനെ കാണുമ്പോൾ ഇത് അമേരിക്കൻ പ്രദേശമാണെന്ന് തോന്നുകയേയില്ല. ചെറുവീടുകൾ, പച്ചപ്പ് തെല്ലുമില്ലാത്ത പ്രകൃതി. എന്നാൽ ഗവൺമെന്റ് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാക്കുന്നുണ്ട്. ഡോളാൻ സ്പ്രിങ്സ് പട്ടണം പിന്നിട്ട് പി എസ് ഫെറി റോഡിലൂടെ ഗ്രാൻഡ് കനിയൻ ലക്ഷ്യമാക്കിയുള്ള യാത്ര തുടരുകയാണ്. ഇടതുവശത്ത് ഒരു ക്രിസ്തീയ ദേവാലയം. മരുഭൂമിയിൽ പ്രത്യേകതരം ചെടികൾ വളരുന്നത് കാണുന്നു. ജോഷുവ ചെടികളാണത്. ലോകത്ത് മൊഹാവി മരുഭൂമിയിലാണ് ഈ ചെടികൾ ഏറ്റവും കൂടുതലുള്ളത്. ജോഷുവ ചെടികൾക്ക് പേരുകേട്ട സ്ഥലമാണ് ഡോളാൻ സ്പ്രിങ്സ്. ഇവിടെയും കാണാം മരുഭൂമിയിൽ ചിതറിക്കിടക്കുന്നതുപോലെ തകരം മേഞ്ഞ വീടുകൾ. അമേരിക്കയുടെ പ്രൗഢിയുമായി ഒരു താരതമ്യവുമില്ലാത്ത വീടുകൾ തന്നെയാണത്. അത്തരം വീടുകളുള്ള ഒരു ഗ്രാമത്തിലേക്ക് വണ്ടിവിടാൻ ഞാൻ ആലഞ്ചേരിയോട് പറഞ്ഞു. ഒരു മൺപാതയിലേക്ക് കാർ തിരിഞ്ഞിരിക്കുകയാണ്. ഇത്തരം വീടുകളിലും അമേരിക്കക്കാർ ജീവിക്കുന്നുണ്ട്. വെളുത്തവർ തന്നെയാണ് ഇവിടങ്ങളിൽ വസിക്കുന്നത്. എത്രയോ സായിപ്പുമാർ ഈ മരുഭൂമിയിൽ തകരം മേഞ്ഞ വീടുകളിൽ പരിമിതമായ സൗകര്യങ്ങളിൽ കഴിഞ്ഞുകൂടുന്നു. വലിയ ജോഷുവ ചെടികളും കാണാം യാത്രയിൽ. പതിനഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ വളരാറുണ്ട് ജോഷുവ. ചില ജോഷുവ ചെടികൾ ആയിരം വർഷം വരെ നിലനിൽക്കുമെന്നും ഗവേഷണങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. മരുഭൂമിയിൽ വളരുന്നവയാണെങ്കിലും കള്ളിച്ചെടികളുടെ വർഗത്തിൽപ്പെട്ടവയല്ല ഇത്. ഇവിടെ ഗ്രാമങ്ങളിലേക്ക് മൺപാതയാണ്. ടാർ ചെയ്ത റോഡ് പോലുമില്ല. വൈദ്യുതിയും വെള്ളവും എത്തുന്നുണ്ടെന്ന് മാത്രം. ഇക്കാണുന്നത് ഈ പ്രദേശത്തെ ഒരു ആഡംബര വീടാണെന്ന് പറയാം. വീണ്ടും മൺപാതയിലൂടെ ഞങ്ങൾ കുറേ ദൂരമോടി. ഇവിടെയൊക്കെ എങ്ങനെ ജനവാസ കേന്ദ്രങ്ങളാകുന്നു എന്ന് സംശയിച്ചേക്കാം. കാരണമുണ്ട്. അമേരിക്കയിൽ ബലാത്സംഗ കേസിലോ ശിശുപീഡന കേസിലോ മറ്റു ഗുരുതരമായ കുറ്റങ്ങളിലോ ശിക്ഷിക്കപ്പെടുന്നവർ ജയിലിൽ നിന്നിറങ്ങിയാൽ പട്ടണങ്ങളിലെ കമ്മ്യൂണിറ്റികളിൽ വീട് ലഭിക്കുക ബുദ്ധിമുട്ടാണ്. റെസിഡൻഷ്യൽ ഏരിയയിൽ ഒരാൾക്ക് വീട് വാങ്ങണമെങ്കിൽ ആ പ്രദേശത്തെ സ്ഥിരവാസികളായ രണ്ടു പേർ പരിചയപ്പെടുത്തിയിരിക്കണം. ജയിലിൽ നിന്നിറങ്ങിയ കുറ്റവാളികളെ പരിചയപ്പെടുത്താൻ ആരും മുന്നോട്ട് വരില്ല. അതിനാൽ ആ നാടുവിട്ട് മറ്റെവിടേക്കെങ്കിലും പോവുകയേ അവർക്ക് രക്ഷയുള്ളൂ. അവർ ഒരർത്ഥത്തിൽ സമൂഹത്തിൽ നിന്ന് ബഹിഷ്കൃതരാവുകയാണ്. അത്തരം ആളുകൾ ഈ വിധമുള്ള മരുഭൂപ്രദേശത്തേക്കെല്ലാം വന്ന് ചെറിയ വീട് വെച്ച് താമസിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ധാരാളം ആളുകളുണ്ട്.
മറ്റൊരു വിഭാഗം മെക്സിക്കോയിൽ നിന്നും മറ്റുമെത്തുന്ന കുടിയേറ്റക്കാരാണ്.
മെക്സിക്കനായിരിക്കും.
മരുഭൂമിയിലെ അതിർത്തി കടന്നെത്തുന്നവർ. അവർക്ക് പെട്ടെന്ന് യു എസ് പൗരത്വം ലഭിക്കില്ല. അങ്ങനെയുള്ളവരും വരുന്നത് ഇത്തരം സ്ഥലങ്ങളിലേക്കാണ്.
അവർ പിന്നെ എങ്ങനെ മോഷണം നടത്തും?
മയക്കുമരുന്ന് വിപണനം, അധോലോക പ്രവർത്തനങ്ങൾ എന്നിവയിലേർപ്പെടുന്നവരും താവളമാക്കുന്നത് ഈ വിധമുള്ള മരുഭൂപ്രദേശങ്ങളായിരിക്കും.
ഒരുതരം കാക്ടസ്.
വീടുകളുടെ പോസ്റ്റ് ബോക്സുകളാണിത്. അതിങ്ങനെ വഴിയരികിൽ നിരന്നിരിക്കുന്നത് കാണാം. ബോക്സുകൾ പൂട്ടാറില്ല. സുരക്ഷിതമായി തപാൽ അവിടെ ഇരുന്നു കൊള്ളും. വരണ്ട മണ്ണിൽ പശുക്കൾ മേയുന്നു. അമേരിക്കയിലെ ഇത്തരം പശുക്കളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മുടെ രാജസ്ഥാനിലെയോ ഗുജറാത്തിലെയോ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്നതുപോലെ അലഞ്ഞു തിരിയുന്ന പശുക്കൾ. അമേരിക്കയിൽ മൊഹാവി മരുഭൂപ്രദേശത്തെ മാത്രം കാഴ്ചയാണിത്. ഇതെല്ലാമാണ് വ്യത്യസ്തമായ അമേരിക്കൻ കാഴ്ചകൾ. അമേരിക്കയുടെ സമ്പന്നമായ അമ്പരചുംബി കാഴ്ചകൾക്ക് പിന്നിൽ ഇങ്ങനെയും ഒരു ജീവിതമുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ റൂട്ട് തന്നെ തിരഞ്ഞെടുത്തത്. ഒരു ടൂറിസ്റ്റ് ബസ്സിൽ യാത്ര ചെയ്താൽ കാണാവുന്ന കാഴ്ചകളല്ല ഇത്. ഇങ്ങനെ ഒരു കാറിൽ യാത്ര ചെയ്യുകയും എവിടേക്കാണ് പോകേണ്ടതെന്ന കൃത്യമായ ധാരണ ഉണ്ടാവുകയും അവിടുത്തെ ചരിത്രവും ഭൂമിശാസ്ത്രവും പഠിച്ച് യാത്ര ചെയ്യുകയും വേണം. വീണ്ടും ഞങ്ങൾ പിയേഴ്സ് ഫെറി റോഡിലേക്ക് കയറി. അമേരിക്കയുടെ വ്യത്യസ്തമായ ഭൂപ്രകൃതിയിലൂടെ, കാഴ്ചകളിലൂടെ sancharam തുടരുകയാണ്.